ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ALPയുടെ CBT 1-ന്റെ എക്സാംസ് ഒക്കെ കഴിഞ്ഞല്ലേ? പിന്നെ അടുത്ത നോക്കാനുള്ള CBT 2 ആണ്. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് CBT 1-ന്റെ എക്സാംസിന്റെ റിസൾട്ടിനായിട്ട്. ഞാൻ പറഞ്ഞത് CBT 1-ന്റെ എക്സാംസിന്റെ റിസൾട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. കാരണം നമ്മൾ ഒക്കെ അറിയാം, CBT അല്ല അടുത്ത ALPയുടെ 2025 നോട്ടിഫിക്കേഷൻ എന്താണ് മാർച്ചിന് മുമ്പ് വരുന്നതായിരിക്കും അല്ലെ? അപ്പൊ എന്തായാലും എന്താണ് നമുക്ക് ഈ മാസം തന്നെ അടുത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, CBT 1-ന്റെ റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. CBT 2 ഞാൻ പറഞ്ഞല്ലോ, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്താണ് CBT 2-ന്റെ എക്സാംസ് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു അവസരമാണ്. CBT 1 ജയിക്കുമെന്ന് എന്താ ഉറപ്പുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാനാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണ്, നിങ്ങൾക്ക് ടൈം ഉണ്ടാകത്തില്ല റിസൾട്ട് വന്നിട്ട് എന്താ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം CBT 2-ൽ നിങ്ങൾ എന്തൊക്കെയാ പഠിക്കേണ്ടത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ റാങ്ക് ലിസ്റ്റിലാവുന്നത്. അല്ലോ, ALP എന്ന് വെച്ചാൽ നല്ലൊരു പോസ്റ്റാണെന്ന് അറിയാം അല്ലെ? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് വെച്ചാൽ നല്ല സാലറി കിട്ടുന്ന ഒരു ജോബാ അല്ലെ, ഏത് റെയിൽവേയിൽ തന്നെ. നമുക്ക് നോക്കാം CBT 2-ൽ എന്തൊക്കെയാ ചോദിക്കുന്നുള്ളത്. CBT 2 ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് രണ്ട് പാർട്ടായിട്ട് രണ്ട് എക്സാംസ് ഉണ്ടാവും, പാർട്ട് എയും പാർട്ട് ബി ഉണ്ടാവും. പാർട്ട് എ എന്ന് പറയുമ്പോൾ നോൺ ടെക്നിക്കൽ പേപ്പർ ആയിരിക്കും പാർട്ട് എയിൽ വരുന്നത്. അതിന് നമുക്ക് എന്താ മാത്സ് അല്ലെ, മാത്സ് ഉണ്ടാവും, അതുപോലെ റീസണിങ് ഉണ്ടാവും, പിന്നെന്താണ് ബേസിക് എഞ്ചിനീയറിംഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ. അപ്പൊ അതിന്റെ ടൈം വരുന്നത് 90 മിനിറ്റ് ആയിരിക്കും. ഈ പാർട്ട് എയുടെ എക്സാംസിന്റെ മെറിറ്റിൽ വരുന്നത്. പാർട്ട് ബി ടെക്നിക്കൽ പേപ്പർ ആയിരിക്കും, അത് ഓരോ ട്രെയിനും ഡിഫറെന്റ് ആയിരിക്കും. അത് 60 മിനിറ്റിന്റെ എക്സാം ആയിരിക്കും, 75 ആയിരിക്കും എന്ത് ചെയ്യുന്ന മാർക്ക് വരുന്നത്. പക്ഷേ ഇത് ജസ്റ്റ് ഒരു ക്വാളിഫൈങ് നേച്ചർ മാത്രം മതി. എത്രയാണ്? 35% മാർക്ക് വാങ്ങിച്ചാൽ മതി. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ട് ബിയിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യും. ഞാൻ നിങ്ങളോട് പറയാൻ നിൽക്കല്ലോ, പാർട്ട് എയിൽ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് പാർട്ട് ബിയിൽ മാർക്ക് കൂടുതൽ കാര്യമുള്ളൂ. 35% മാർക്ക് കിട്ടിയാൽ മാത്രം മതി പാർട്ട് ബി എന്താ ക്വാളിഫൈ ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്? എപ്പോഴും പാർട്ട് എയിലാണ്. പല ഉദ്യോഗാർത്ഥികളും തെറ്റിദ്ധരിച്ചെന്താ പാർട്ട് ബിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, പാർട്ട് എയിലെ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും മെറിറ്റിൽ വരത്തുള്ളൂ മക്കളെ. അപ്പൊ പാർട്ട് എയിലാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതെന്ന് ഞാൻ പറയാം കേട്ടോ. പാർട്ട് ബി വളരെ സിമ്പിൾ ഞാൻ പറഞ്ഞല്ലോ. പാർട്ട് ബി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓരോ ട്രേഡിലുള്ളവർക്കും നമ്മൾ റോംബസിൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മുടെ ഏത് നമ്മുടെ RRB ചോദിച്ചതും അതുപോലെ തന്നെയാണ് SSC ചോദിച്ചതും. ആ സെയിം ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ തന്നെ പഠിച്ചതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പാർട്ട് ബിയില എത്രയാ 35% മാർക്ക് മേടിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ കൂടുതൽ എഫേർട്ട് ഇടണമെന്നാണ് ഞാൻ പറയാൻ പറഞ്ഞത്. വേണം 30% നിങ്ങൾ മാർക്ക് വാങ്ങിക്കണം. പക്ഷെ എന്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ആ പാർട്ട് എയിലാണ്. കാരണം അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് എന്തിനാ റാങ്ക് ലിസ്റ്റ് വരുന്നത്. പാർട്ട് എയിൽ നല്ല മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരുള്ളൂ, ജോലി ലഭിക്കുകയുള്ളൂ. അത് വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ CBT 1 പോലെ ആകാതെ CBT 2 നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം പഠിക്കാനായിട്ട്. അപ്പൊ പാർട്ട് എയിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. പാർട്ട് എയിൽ ഞാൻ പറഞ്ഞല്ലോ എന്തായിരിക്കും, മാത്സ് ഉണ്ടാവും. പാർട്ട് എ വരുന്നത് മാത്സ് എന്തായിരിക്കും നമുക്കറിയാം. മാത്സ് നമ്പർ സിസ്റ്റം എന്താ, ബോർഡ് മാർക്സ് ഉണ്ടാവും. നമ്മൾ CBT 1 പഠിച്ച ടോപ്പിക് ഒക്കെ തന്നെ ആയിരിക്കും ഉണ്ടാകുക. പക്ഷെ എന്താണ് കുറച്ച് അഡ്വാൻസ് ലെവലിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരിക്കലും CBT 1 ലെവലിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, CBT 2 കുറച്ച് അഡ്വാൻസ് ലെവലായിരിക്കും. അപ്പൊ നല്ലപോലെ മാത്സ് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ ജനറൽ ഇംഗ്ലീഷ് റീസണിങ് വരുന്നുണ്ട് ഒരു പേപ്പർ. അപ്പൊ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സെയിം സിലബസ് തന്നെയാണ് വരുന്നത്. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത് CBT 2-ൽ വരുന്നത്. അപ്പൊ മാത്സ് റീസണിങ് നിങ്ങൾ എന്താണ് CBT 1-ൽ പഠിച്ചു തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യുക, ഒന്നുകൂടി നല്ല ഇമ്പോർട്ടൻസ് ഒക്കെ പഠിക്കണം, കുറച്ച് അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും CBT 2-ൽ വരുന്നത്. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, basic science and engineering topic വരുന്നത് കേട്ടോ.
അതിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഡ്രോയിങ്, പിന്നെന്താ പറയുക യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ്, പിന്നെന്താണ് മാസ്, ഹൈറ്റ്, വെയിറ്റ്, എന്താണ് ഡെൻസിറ്റി, പിന്നെന്താണ് വർക്ക്, പവർ ആൻഡ് എനർജി, പിന്നെ സ്പീഡ് ആൻഡ് വെലോസിറ്റി. ഇതൊക്കെ നമ്മൾ ഫിസിക്സ് വരുന്ന ടോപ്പിക്സിലാണ് കുറച്ചൊക്കെ വരുന്നത്. അതിന് കുറച്ചൊരു അഡ്വാൻസ് ലെവലിലായിരിക്കും വരുന്നത് കേട്ടോ. പിന്നെ എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ, ഈ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രീവിയസ് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ rombus നിങ്ങൾ ക്ലാസ് എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് അതിന്റെ പ്രീവിയസ് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതെല്ലാം ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ടോപ്പിക്കാണ് ഇമ്പോർട്ടൻസ്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങളിപ്പോ എന്താ ലിവേഴ്സിന്റെ സിമ്പിൾ മെക്കാനിക്സിന്റെ ഒരു എടുത്തിരിക്കട്ടെ. അപ്പൊ ആ ടോപ്പിക്സിന് ചോദിച്ച PYQ കഴിഞ്ഞ അതിന് മുമ്പ് ചോദിച്ച എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ലിവേഴ്സിൽ അതിൽ ഇമ്പോർട്ടൻസ് ഏത് ഏത് ക്വസ്റ്റ്യൻസ് ആണ്, ഏതാ ടോപ്പിക്കാണ് ഇമ്പോർട്ടൻസ് അല്ല അല്ലെ. അപ്പോൾ ഇത് പറയും ഇതുപോലെയായിരിക്കും നമ്മൾ എന്താ നമ്മുടെ റോംബസിൽ ക്ലാസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതിൽ ഈ ടോപ്പിക്കൊക്കെ പഠിക്കുമ്പോൾ PYQ പഠിക്കാതെ നിങ്ങൾ പഠിക്കരുത് ഞാൻ പറഞ്ഞു. PYQ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PYQനെ ബേസ് ചെയ്യുന്നത് നിങ്ങൾ എന്തിനായിട്ട് പഠിച്ച് തുടങ്ങാനായിട്ട്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ മൂന്ന് ടോപ്പിക് പറയുമ്പോൾ മാത്സ്, റീസണിങ്, പിന്നെ എന്താണ് ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലേക്ക് നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഇപ്പൊ പഠിച്ചു തുടങ്ങുന്ന ടോപ്പിക്സ് ഇതാണെന്ന് ഞാൻ പറയാം. ഇനി അടുത്ത വരുന്ന CBT 2-ലൊക്കെ വരുന്ന പേപ്പർ ബിയിൽ വരുമ്പോൾ ഓരോ ട്രെയിനും ഡിഫറെന്റ് ആയിരുന്നു അല്ലെ. നോക്കിയാൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആൻഡ് എന്താ കോമ്പിനേഷൻ ഓഫ് വേരിയസ് സ്ട്രീമിൽ വരുന്ന ഇലക്ട്രിക്കൽ വരുന്നതാണ് ഈ ടോപ്പിക്സ് ആ സബ്ജക്റ്റിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ അടുത്ത വരുന്ന electronics engineering and combination of various streams വരുന്നതാണ് വരുന്നത്. പിന്നെ അതുപോലെ എന്താണ് mechanical engineering and combination of various സ്ട്രീംസിന്റെ syllabus ആണ് വരുന്നത്. പിന്നെ എന്താണ് automobile engineering and combination of various streams. അപ്പൊ നാല് എന്താണ് നാല് സ്ട്രീംസിന്റെ വരുന്ന കോമ്പിനേഷൻ സ്ട്രീംസിന്റെ എക്സാം നാലും ഡിഫറെന്റ് ആണ്. അപ്പൊ എല്ലാത്തിന്റെയും ക്ലാസ്സുകൾ നമ്മുടെ rombus ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. ഞാൻ വേറൊരു കാര്യം പറയാം. ഞങ്ങളിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പൊ CBT 2-ന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞത് ഞങ്ങൾ പേപ്പർ 1, അതായത് എന്താണ് പാർട്ട് 1-ന്റെ ക്ലാസ്സുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. പാർട്ട് 2-ന്റെ ക്ലാസ്സുകൾ ഞങ്ങൾ എന്താ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അത് ALPയുടെ CBT 1 result വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പാർട്ട് ബിയുടെ ക്ലാസ് ലഭിക്കുകയുള്ളൂ കേട്ടോ. പാർട്ട് ബി ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ക്വാളിഫൈങ് നേച്ചറാ, അത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. കാരണം അതുപോലെ നമ്മുടെ എന്ത് ചെയ്യണം, നമ്മളെ എന്താണ് ക്ലാസ്സിൽ അറേഞ്ച് ചെയ്യിക്കണം. നിങ്ങൾക്ക് എന്താ ഞാൻ പറഞ്ഞല്ലോ ഓരോന്ന് കഴിയുമ്പോഴും അതിന്റെ എന്തായിരിക്കും PYQ sections കിട്ടുന്നത്. അപ്പൊ അത് മാത്രം പഠിച്ചാൽ മതി. അവിടെ നിങ്ങൾ കൂടുതൽ എഫർട്ട് ഇടണമെന്ന് ഞാൻ പറയും. പല ഉദ്യോഗാർത്ഥികളും തെറ്റിദ്ധാരണയാണ് പാർട്ട് 2 പഠിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പാർട്ട് ബിയിലേക്ക് പോവുക. പാർട്ട് എയിലാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. മാത്സ്, റീസണിങ്, അതുപോലെ എന്താണ് ബേസിക് സയൻസ് ആൻഡ് എന്താണ് എഞ്ചിനീയറിംഗ് ടോപ്പിക്സ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പൊ അതിന്റെ ക്ലാസ്സിലായിരിക്കും റോംബസിൽ ആദ്യം നിങ്ങൾക്ക് ലഭിക്കുക. മറ്റേ പാർട്ട് ബിയിൽ എന്തായിരിക്കും റിസൾട്ട് വന്നതിന് ശേഷം ക്ലാസ്സിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ നമുക്ക് കിട്ടുന്ന വെച്ചാൽ എക്സാമോടെ ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ CBT 2 ഒക്കെ പാസ്സാകാൻ നിങ്ങൾക്ക് എന്തായിരിക്കും എഞ്ചിനീയറിംഗ് ടോപ്പിക്സിന്റെ ഒക്കെ എന്തായിരിക്കും ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിന്റെ PYQ എന്താണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ ഫുള്ള് പഠിക്കാൻ നിൽക്കുന്ന നിങ്ങൾ എന്താ PYQ പഠിച്ച് നിൽക്കാൻ അതിന്റെ ഇമ്പോർട്ടൻസ് കിട്ടും, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പൊ എക്സാം ഓരോ ക്ലാസ്സിലാക്കി നമ്മുടെ ക്ലാസ് വരുന്നത്. പിന്നെ അതുപോലെ option elimination method, maths ഒക്കെ പറഞ്ഞല്ലോ, സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റണം. കുറച്ചുകൂടി അഡ്വാൻസ് ലെവലിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും CBT 2 വരുന്നത്. അപ്പൊ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കുക. പിന്നെ എന്താ കാൽക്കുലേഷൻ ട്രിക്സ് പഠിച്ചിരിക്കുക, എന്ത് സ്പീഡ് ഉണ്ടാവത്തുള്ളൂ. പിന്നെ അതുപോലെ നല്ല എക്സ്പീരിയൻസ് ഫാക്കൽറ്റീസ് ക്ലാസ് എടുക്കണം നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് സബ്ജക്ട് നോളജ്. പിന്നെ അതുപോലെ ഹൈ ക്വാളിറ്റി സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാവും. ഞങ്ങളുടെ മെറ്റീരിയൽ മാത്രം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, CBT 2 crack ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ മോക്ക് ടെസ്റ്റ്, ലെവൽ ടെസ്റ്റ് ഉണ്ടാക്കുന്നത്, റെഗുലർ അസൈൻമെന്റ്സ് ഉണ്ടാക്കുന്നതായിരിക്കും, പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ അടങ്ങുന്ന ബാച്ചാണ് നമ്മുടെ ALPയുടെ CBT 2 വരുന്നത്. അപ്പോൾ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഫെബ്രുവരി 10-ാം തീയതി നമ്മുടെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാച്ച് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള ഉദ്യോഗസ്ഥ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന. ഓരോ ട്രെയിനിലും നമ്മൾ ലിമിറ്റഡ് സീറ്റ്സ് മാത്രം എടുക്കുന്നത് കേട്ടോ. ജോയിൻ ചെയ്യാൻ താല്പര്യം ഉടൻ തന്നെ ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ കോഴ്സ് ജോയിൻ ചെയ്യാന്ന് ഞാൻ പറഞ്ഞ കാരണം പറഞ്ഞല്ലോ, നമ്മൾ റിസൾട്ട് വന്നിട്ട് പഠിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. വളരെ ചുരുങ്ങിയ സമയം ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾക്ക് കഴിഞ്ഞ ALP ഒക്കെ നോക്കിയാൽ തന്നെ അറിയാം, നമുക്ക് 10-30 ദിവസം അടുത്ത കിട്ടുള്ളൂ എന്ത് ചെയ്യാനായിട്ട്, പ്രിപ്പയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ മക്കളെ, ഓൾ the best. നല്ലൊരു പോസ്റ്റാണ് ALP എന്ന് വെച്ചാൽ, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് വെച്ചാൽ നല്ല പ്രൊമോഷൻ ചാൻസ് ഉള്ളതും സാലറി കിട്ടുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ എല്ലാവരും തന്നെ പഠിച്ചു തുടങ്ങുക. All the best.
Download the Rombus Learning App.